ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മളിതാ കാത്തിരുന്ന നമ്മുടെ ചിറപ്പ് മഹോത്സവമായിരുന്നു ഇന്നലെ. അപ്പം അത് വളരെ ഗംഭീരമായിട്ട് തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുഞ്ഞാപ്പിയൊക്കെ താലപ്പൊലിയൊക്കെ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാപ്പി ആദ്യമായിട്ടാണ് താലപ്പൊലി എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ വിവിധ തരത്തിലുള്ള ഓരോ ഫ്ലോട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ല രസമായിരുന്നു എല്ലാം കാണാനും ഒക്കെ ആയിട്ട്. അപ്പം നമുക്ക് ഇടയ്ക്ക് വെച്ച് നമ്മൾ പോകുന്ന വഴിക്ക് വെള്ളവും അതുകൊണ്ട് തന്നെ പായസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാപ്പിയൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കുഞ്ഞാപ്പിയെ പിന്നെ ഞാൻ ചിത്ര ചേച്ചിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടായിരുന്നു പോയത്. അപ്പം ഞാനാണെങ്കിൽ ചമയവിളക്കായിരുന്നു എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി പേര് ചമയവിളക്കൊക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല ഭംഗിയായിരുന്നു അതൊക്കെ കാണാനായിട്ട്. ഇനി നമ്മൾ അടുത്ത നമ്മുടെ ഒരു ഉത്സവത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് നമ്മുടെ ശിവരാത്രിയാണ്. അപ്പോൾ ശിവരാത്രിക്ക് ഇതിലും വലിയ ആഘോഷങ്ങളൊക്കെയാണ്. അപ്പം അത് നമുക്കൊരു ഉത്സവമാണ്, അത് നമ്മുടെ നാട്ടിലെ ഒരു ഉത്സവം തന്നെയാണ്. അപ്പോൾ അതുകൂട്ട് തന്നെ ഓരോ കരക്കാരുടെ ഓരോ രീതിക്കുള്ള താലപ്പൊലികളും അതുകൂട്ട് തന്നെ ഓരോ കെട്ടുത്സവങ്ങളും കാര്യങ്ങളും ഒക്കെ ഇതിന്റെ കൂടി ഈ ചിറപ്പിനുണ്ട്. അപ്പം അങ്ങനെ 41-ന്റെ അന്നാണ് ഇത് ലാസ്റ്റ് ദിവസം. അപ്പോൾ അന്ന് ഭയങ്കര ആഘോഷവും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം നമ്മുടെ കരയുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പം എന്തായാലും നമ്മൾ ആ ഒരു കരയുടെ ചിറപ്പ് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ശിവരാത്രിക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ ശിവരാത്രി ഫെബ്രുവരിയിലാണുള്ളത്. അപ്പോൾ ആ സമയത്തേക്ക് ഇനി അടുത്ത ഒരു ശിവരാത്രിയുടെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇനി പറയാനും അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാനും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാം വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ കിടന്ന് ഈ മയിലിന്റെയൊക്കെ കൂടെ കിടന്ന് ഡാൻസ് കളിക്കുന്ന നമ്മുടെ അടുത്തുള്ളൊരു മാമനാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അടിച്ച് പൊളിച്ചാണ് എല്ലാവരും പോയത്. അപ്പോൾ കാളയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ചേട്ടന്മാരും മാമന്മാരും ഒക്കെയാണ് അതിനെ പിടിച്ചൊക്കെ കൊണ്ടുവരികയൊക്കെ ചെയ്തത്. പക്ഷെ നമ്മളിതൊന്നും കണ്ടില്ലായിരുന്നു. ഈ വീഡിയോ കിട്ടിയപ്പോഴാണ് ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടെന്നറിഞ്ഞത്. നമ്മൾ ഈ ഒരു താലപ്പൊലിയും കാര്യങ്ങളും പിടിച്ചോണ്ടൊക്കെ പോകുന്നതുകൊണ്ട് നമുക്കിതൊന്നും കാണാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ പിന്നീടാണ് ഇതെല്ലാം കണ്ടത്. ഫോണിലൂടാണ് ഇതെല്ലാം കണ്ടത്. നമ്മൾ ഫ്രണ്ടിലിങ്ങനെ എന്താ താലപ്പൊലിയായിട്ട് പോകുമ്പോൾ നമുക്കിതൊന്നും ബാക്കിലോട്ട് തിരിഞ്ഞ് നോക്കി കാണാനും ഒന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ഈ വക കാര്യങ്ങളൊന്നും കാണുകയും കേൾക്കുകയും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനാണീ പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ വിളക്കൊക്കെ പിടിച്ചോട്ട് പോകുമ്പോൾ നമുക്ക് തിരിഞ്ഞും നോക്കാനൊന്നും പറ്റത്തില്ലല്ലോ. എണ്ണയൊക്കെ ദേഹത്ത് കമരുകയും ഒക്കെ ചെയ്യത്തില്ല. അപ്പോൾ അതുകൊണ്ടത് അതീവ ശ്രദ്ധയോടാണ് ആ ഒരു വിളക്ക് നമ്മളിങ്ങനെ കയ്യിൽ പിടിച്ചിങ്ങനെ പോകുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പോൾ എൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പം ഞാൻ നടന്നുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു അണപ്പ് എനിക്ക് എൻ്റെ ആ ഒരു അണപ്പ് നിങ്ങൾക്ക് ഇതിന്റെ അതോടെ കേൾക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെറുപ്പ് മഹോത്സവം ഇതാ വേണ്ട കഴിഞ്ഞേക്കുകയാണ്. ഇനി അടുത്തൊരു ചെറുപ്പിന് വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്. അതുകൂട്ട് തന്നെ നമ്മുടെ ശിവരാത്രിക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ അത്രയും മാത്രമേ ഉള്ളൂ. Tata, bye bye.